കാലത്തിനൊപ്പം അഭിമാനത്തോടെ Sanju fashion, SBT junction, Sreekrishnapuram, Palakkad.
ബാലസംഘം ശ്രീകൃഷ്ണപുരം വില്ലേജ് സമ്മേളനം ശ്രീകൃഷ്ണപുരം സർവീസ് സഹകരണ ബാങ്ക് ഹാളിൽ നടന്നു. ബാലസംഘം ജില്ലാ കമ്മിറ്റി അംഗം സുബിൻ സുരേഷ് ഉദ്ഘാടനം നിർവഹിച്ചു.
പറ്റില്ല എന്ന് പറയുമ്പോൾ അതിനെതിരെ പ്രതികരിക്കുകയാണ് ബാലസംഘം ചെയ്തുകൊണ്ടിരിക്കുന്നത് പ്രധാനമായിട്ട്. പിന്നെ നമ്മളുടെ ഇടയിൽ കലാബോധം ഉണ്ടാക്കാനും അറിവ് പകരാനും ഒക്കെ ബാലസംഘം ശ്രമിക്കാറുണ്ട്. അപ്പൊ നമ്മൾ നേരത്തെ പറഞ്ഞു അവകാശങ്ങളെ കാര്യം. ഞാനൊരു ചോദ്യം ചോദിക്കട്ടെ, എന്താ ഈ ബാലവേല? എന്താണ്? കുട്ടികളെ കൊണ്ട് പണിയെടുപ്പിക്കുക അല്ലേ? നിങ്ങളൊക്കെ പണിയെടുക്കലുണ്ടോ? ഏ? ഇല്ല അല്ലേ? വീട്ടിൽ ചിലപ്പോ നമ്മൾ എന്തെങ്കിലുമൊക്കെ ചെയ്തു കൊടുക്കുന്നുണ്ടാവും അല്ലേ? പക്ഷേ വേറെ എന്താ സ്ഥലങ്ങളിൽ പോയിട്ട് നമ്മൾ പണിയെടുക്കലുണ്ടോ പൈസയ്ക്ക് വേണ്ടിയിട്ട്? ഇല്ല. വേറെ കുറെ സ്ഥലത്ത് നമ്മുടെ നാട്ടിലുണ്ടായിരുന്നു. ഇപ്പൊ ഉത്തരേന്ത്യ പോലെ സ്ഥലങ്ങളിലൊക്കെ ഇത് ഇപ്പോഴും നടക്കുന്നുണ്ട് ഈ ബാലവേല പറയുന്നത്. അവിടെ പഠിക്കും, അവിടെ നമ്മുടെയൊക്കെ പ്രായം, നമ്മളിപ്പോ പഠിക്കണവരല്ലേ? എല്ലാവരും പഠിക്കണവരെ പറഞ്ഞില്ലേ? പറഞ്ഞില്ലേ? നമ്മൾ പഠിക്കണവരാണല്ലേ? അല്ലേ? അപ്പൊ നമ്മൾ പഠിക്കണ സമയത്ത് പഠിക്കണം, കളിക്കണ സമയത്ത് കളിക്കും വേണം.
വില്ലേജ് പ്രസിഡന്റ് വിജീഷ് അധ്യക്ഷത വഹിച്ചു. ബാലസംഘം വില്ലേജ് പ്രസിഡന്റ് വിജീഷ് പതാക ഉയർത്തിയതോടെയാണ് സമ്മേളനത്തിന് തുടക്കമായത്. CPIM local secretary B Rajesh, Balasangham area secretary Sooraj, secretary Vijeesh, CPIM local committee അംഗങ്ങളായ എം സുകുമാരൻ, പി മുകുന്ദൻ എന്നിവർ സംസാരിച്ചു. വില്ലേജ് സെക്രട്ടറി സ്മൃതി റിപ്പോർട്ട് അവതരിപ്പിച്ചു. അനുശോചന പ്രമേയം വില്ലേജ് കമ്മിറ്റി അംഗം ആദിത്യ അവതരിപ്പിച്ചു. സമ്മേളനത്തിൽ പ്രസിഡന്റായി സഞ്ജയിനെയും സെക്രട്ടറിയായി വിജീഷിനെയും കൺവീനറായി അക്ഷയിനെയും കോർഡിനേറ്ററായി സ്മൃതിയെയും തെരഞ്ഞെടുത്തു. 31 അംഗ വില്ലേജ് കമ്മിറ്റിയെയും തെരഞ്ഞെടുത്തു. 116ഓളം പേർ സമ്മേളനത്തിൽ പങ്കെടുത്തു.